എല്ലാവർക്കും സ്വാഗതം. രണ്ട് വട്ടം പൂട്ടിയതാണ് കണ്ടം, എന്നിട്ടും നരേങ്ങ പോയിട്ടില്ല. അപ്പോൾ ഇത് നരേങ്ങ അങ്ങനെ വെച്ചിട്ട് കൃഷി ചെയ്തിട്ട് ഒരു കാര്യം കിട്ടില്ല. കാരണം അത് കൂലി കൊടുത്ത് പറയിപ്പിച്ചിട്ട് എന്നാൽ പറിച്ചാലും മൊത്തം പാർക്കാനൊന്നും കിട്ടില്ല. അങ്ങനെ വീണ്ടും അത് വരും. മരുന്നെല്ലാം കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ അത് പിടിച്ച് വലിച്ച് പുല്ല് നന്നാവും, നെല്ല് നേരാവില്ല. അപ്പോൾ ഇതിനൊരു ഉപായം എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ആദ്യമേ ഈ ചപ്പെല്ലാം വരണ്ടാൻ വേണ്ടിയിട്ട് വെൽഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ടെണ്ണം പോയിരിക്കണു അതിൻ്റെ സൈഡിൽ നിന്ന്, അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരി ഒരു ഐഡിയ പോയതാ. നല്ല നല്ലതാണ്ടോ ആ വരുമ്പത്തെല്ലാം ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. നല്ലൊരു ഐഡിയ തന്നെ ആയി കിട്ടി. ഒരുവിധം എല്ലാം വരണ്ടിയെടുത്തു. എല്ലാം ഒന്നും വരണ്ടിയെടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യും കാലിൻ്റെ ഒക്കെ പണി കഴിഞ്ഞു അത് നടന്നിട്ട്. അപ്പോൾ എന്തായാലും ഒരുവിധമെല്ലാം പുല്ല് കണ്ടോ നല്ല നല്ല കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടി ചെറുതാ ചെറുതാക്കി അടുപ്പിച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആവും, കുറച്ചുകൂടി വീതി കൂട്ടിയാൽ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ദൂരം കിട്ടും ചെയ്യും. അപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തും തന്നെ സ്ഥിതി പുല്ലിങ്ങനെ അടിഞ്ഞു കൂടും. ഇനി സെൻട്രലിലാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് സെൻട്രലിലേക്കൊന്ന് പോയി നോക്കാം. ആദ്യം കണ്ടില്ലേ ഈ വരമ്പത്തെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് എത്ര പെട്ടെന്നാണ് നമുക്ക് കണ്ടോളൂ. ഇത് കൃഷിക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ഈ ഐഡിയ എല്ലാവർക്കും അറിയാം, പക്ഷേ ആ സന്ദർഭത്തിൽ നമുക്കങ്ങനെ ഒരു ഐഡിയ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇത് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് ഒരു ഐഡിയ പോയത്, ഇതെങ്ങനെ ചെയ്യാം. അപ്പോഴാണ് അങ്ങനെ വാരി കൂട്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാരി കൂട്ടാം നമുക്ക്. എന്നിട്ട് വല്ല ചാക്കുണ്ട് വെച്ചാൽ അതിന് ചാക്കിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റാം. പക്ഷേ ഇത് സത്യത്തിൽ ഇത് ഇതിൻ വണ്ടി അടിച്ചാൽ വീണ്ടും കാണില്ല, താഴും. പക്ഷെ വീണ്ടും ഇതുപോലെ കുറേശ്ശൊക്കെ കാണും. പിന്നെ അത് നടുന്ന സമയത്തെല്ലാം പുല്ല് ഒരുപാട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നിട്ട് ഒന്നും കിട്ടുമൊന്നുമില്ല, പന്നിയെല്ലാം കഴി കൊണ്ടുപോകും കണ്ടോ. അപ്പോൾ ഇത് നല്ല ഐഡിയയാണ്, ചാക്കിലാക്കി അങ്ങനെ എടുത്ത് ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരെ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്ത് ഒന്നങ്ങോട്ട് ലൈക്ക് അടിക്കുക. ഓക്കെ, എന്നിട്ട് ബെൽ ബട്ടണൊക്കെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന വീഡിയോ ഒന്നുമില്ല കേട്ടോ, പല വീഡിയോ ഇടും. അപ്പോൾ കണ്ടില്ലേ പുല്ലൊക്കെ കളഞ്ഞിട്ട് പൂട്ടുകയാണ്. നല്ല പുല്ലൊക്കെ കളഞ്ഞിട്ട് പൂട്ടിയപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ, പരമാവധി വൃത്തിയായിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ പുല്ല്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉണ്ടാവും. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തെല്ലാം പുല്ല്, ചില കണ്ടങ്ങളിൽ മാത്രമേ പുല്ല്, ഈ കണ്ടത്തിലാണ് ധാരാളം പുല്ലുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി കേട്ടോ.